കാണാത്ത ഒരു വ്യക്തിയാണ് ഞാൻ ഈ ഒൻപത് വർഷം കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ കുറച്ച് ചെറിയ ചെറിയ ചോദ്യങ്ങൾ കൽക്കി ദേവിയോട് ചോദിച്ചോട്ടെ ചോദിക്കാം ഇവിടെ വരുന്ന എല്ലാ അമ്മയെ കാണാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയിൽ നിന്ന് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും വേണം പക്ഷേ അവരാരും അത് പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്തുകൊണ്ടാണമ്മ അത് അവർ അവർക്ക് തന്നെ അറിയാം എന്താണെന്ന് ഇപ്പം ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം കിട്ടിയാൽ അത് പത്തു പേരെ അറിയിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അറിയാം അവരുടേല് സ്വാർത്ഥത ഇല്ല അവരും രക്ഷപ്പെടണം മറ്റുള്ളവരും രക്ഷപ്പെടണം എന്നുള്ള മോഹം ഉള്ളവരാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത് അവരത് ചെയ്തിരിക്കും ഇത് ഒളിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയാണ് അവരുടെ സ്വാർത്ഥത അവരിൽ തന്നെ എറിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അവർ പറയാത്തത് ഒന്ന് രണ്ട് ഇത് അവരംഗീകരിക്കുന്നില്ല ഇതൊരു ശക്തിയാണെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്നും കിട്ടുന്ന മഹാഭാഗ്യമാണെന്നോ എനിക്കിത് തുടരണമെന്നോ എന്നൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല കാരണമാണ് അവർക്കിത് പുറത്ത് പറയുന്നത് എത്ര അനുഭവം കിട്ടിയാലും ചില പാഠങ്ങള് പഠിച്ചാലും അവർ എത്ര അനുഭവത്തിൽ എടുത്താലും അവരത് പുറത്ത് പറയില്ല കാരണം അവരത്രയ്ക്ക് സ്റ്റബേൺ ആയിരിക്കും അവരതിൽ ഉറച്ചു തന്നെ നിൽക്കും തനിക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം മറ്റുള്ളവരോട് പറയാൻ അവർ തയ്യാറായില്ല ഒന്ന് ഇത് ഇവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറയാൻ അവർക്കൊരു നാണക്കേടുമായിരിക്കും ഇതുകൊണ്ടാണ് പുറത്തു വരാത്തത് പക്ഷേ ഇതുമൂലം അവർക്ക് കിട്ടുന്ന അൻ അപകടവും ദുരിതവും ദുഃഖവും വേദനയും പിന്നെ അവര് നന്നായിട്ട് അനുഭവിക്കും പക്ഷെ പിന്നെ അവർക്ക് പുറത്തു വരാനേ പറ്റില്ല അവർക്കിത് പിന്നെ ഇത് സ്വീകരിക്കാനും പറ്റില്ല കാരണം കൊടുക്കുന്ന ആളിനറിയാം എടുക്കുന്നത് നല്ല രീതിയിൽ എടുത്തില്ലെങ്കിൽ അവർക്കത് നഷ്ടപ്പെട്ടത് തന്നെയാണ് എന്നും എന്നും അതൊരു നഷ്ടം തന്നെ ആയിരിക്കും അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ഞാൻ ശ്രമിക്കും അവരത് സ്വീകരിക്കില്ല അത് കാരണമാണ് അവർ വിട്ടിട്ട് ശരി അമ്മ രണ്ട് അടുത്ത ചോദ്യം അമ്മ ഇവിടെ വരുന്ന ഭക്തർ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അവർക്ക് പല ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അമ്മ പറയും രണ്ട് രൂപ മാറ്റിവെച്ച് എൻ്റെ അമ്പലത്തിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം നിങ്ങൾ മാറ്റി വെച്ച് എണ്ണ വാങ്ങിച്ചു കൊടുക്കുക തിരി വാങ്ങിച്ചു കൊടുക്കുക എന്നിങ്ങനെ അമ്മ പലപ്പോഴും പറയാറുണ്ട് അപ്പം ഞങ്ങളെല്ലാം അതൊക്കെ ചെയ്തിട്ടുള്ളവരാണ് എന്നിട്ട് അമ്മ പറയും ആ പൈസ ഇവിടെ ഇടണം അമ്പലത്തിൽ നിങ്ങൾ കൊടുക്കാനുള്ള ആളെ രണ്ട് രൂപ നിങ്ങൾ ഇവിടെ കാണിക്കായിട്ട് വെക്കണം അതെന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നത് പറയുന്നത് ഇത് ഇത് ആരാണ് പറയുന്നത് അല്ല ആരാണ് പറയുന്നത് ഞാനാണ് പറയുന്നത് ആർക്ക് കൊടുക്കാൻ ഈ ശക്തികൾക്ക് കൊടുക്കാൻ അത് ആരും ആവാം ആറ്റുകാലാവാം പത്മനാഭസ്വാമി ആവാം അതുപോലെ തന്നെ പരമശിവനാവാം അതേപോലെ തന്നെ നമ്മുടെ ശബരിമലയാകാം ഗുരുവായൂരാവാ ഏത് ഏത് ശക്തികളാവാം നിങ്ങൾക്ക് ചുറ്റുമുള്ള ദേവാലയങ്ങളോ ആവാം അവിടത്തേക്ക് ഞാൻ പറയുന്നത് ഒരു രണ്ട് രൂപയുടെ പട്ട് കൊടുക്കാനാണ് പറയണത് നിങ്ങൾക്ക് പോയാൽ രണ്ട് രൂപയുടെ പട്ട് കിട്ടോ ഇല്ല ഒരു രണ്ട് രൂപയ്ക്ക് പിച്ച് പോയിട്ടോ വീട്ടിൽ അടുത്തോട്ട് പോവാം രണ്ടു രൂപയ്ക്ക് കർപ്പൂരം കിട്ടോ ഇല്ല ഒന്നോ രണ്ടോ രൂപ മാറ്റി വെക്ക് എന്ന് പറയുന്നു അപ്പൊ ഈ ഒന്നോ രണ്ടോ രൂപ വെക്കുന്നത് നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറാനാണ് ഞാൻ പറയുന്ന ശക്തിക്ക് കൊടുക്കാനാണ് പക്ഷെ ഈ ശക്തിക്ക് കൊടുക്കുമ്പോൾ ഞാൻ ഈ പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കത് മാറുന്നു മാറുന്നതിനുള്ള തെളിവ് ആയിരക്കണക്കിനുണ്ട് ഇത് മാറുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു സത്യം മനസ്സിലാകും കാരണം ഞാൻ പറഞ്ഞാൽ അവിടുത്തെ ശക്തികൾ അനുസരിക്കുന്നു അവരാണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറ്റുന്നത് എന്നിട്ട് അവരല്ല ഈ ദക്ഷിണ സ്വീകരിക്കുന്നത് അവിടുന്ന് അനുവാദം അവര് തന്നിട്ടാണ് എൻ്റെ അനുസ ഞാൻ പറയുന്നത് അനുസരിച്ചിട്ട് അവര് നിങ്ങൾക്ക് വന്ന് ഒരു ദാസിയെ പോലെയോ ഒരു ദാസനെ പോലെയോ വന്ന് നിങ്ങൾക്കത് ചെയ്തു തരുക അത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറുന്നത് അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രണ്ട് പാഠം പഠിക്കാൻ പറ്റും ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്നു ഒന്ന് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നത് ഇവിടെ നിന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും വലിയ തെളിവ് യും വേറെ വേണം എനിക്ക് വേറെ ഒരു തെളിവ് വേണ്ട കാരണം ഒരാഴ്ച മുമ്പ് എന്റെ കണ്ണ് ഒരു കണ്ണ് നീര് കയറി മൂടിയെങ്കിലും ഇരുന്നതാണ് ഞാൻ അമ്മ ചോ അമ്മയ്ക്കൊരു ഞാനൊരു മെസ്സേജ് ഇട്ടപ്പോഴും അമ്മ അതിന് മറുപടി പറഞ്ഞു പത്താമത്തെ പാട്ട് ഏഴ് പ്രാവശ്യം പാടാൻ ഞാൻ പത്താമത്തെ പാട്ട് അവിടെ ഇരുന്ന് ഏഴ് പ്രാവശ്യം പാടിയിട്ട് ബാക്കി കാര്യം ഞാൻ എന്തും അങ്ങനെയാണ് ചെയ്ത് പിറ്റന്നായപ്പോൾ തന്നെ എൻ്റെ കണ്ണിന് ബുദ്ധിമുട്ടുകളല്ലാമാറിയുന്നത് പിന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല അതുപോലെ തന്നെ മഴ വന്നിട്ട് അതെ മഴ വന്നു അത് ഞാൻ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്തായാലും ഞാൻ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടാണ് ഒരു ദ്വീപിൽ താമസിക്കുന്നതാണ് ഞങ്ങൾ നാല് സൈഡും വെള്ളമല്ല നടക്കൊരു വീട് ഓരോ പ്രാവശ്യവും വെള്ളം വരുമ്പോൾ എനിക്ക് പേടിയാണ് പക്ഷേ ഇതുവരെയും ഞാൻ ഇപ്പോഴും അമ്മയോട് ചോദിച്ചു അമ്മ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്ത് ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ അതെ ഞാനിതെല്ലാം ധാരാളം ഒരുപാട് വീടുകളിൽ പറഞ്ഞിട്ടുണ്ട് അപ്പം ഒരു പ്രശ്നവും ഇല്ല ഒരു പാട്ട് പാടാൻ പറഞ്ഞു ഞാനത് പാടി അത് കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഇന്നും ഈ കാലാവസ്ഥ ഉണ്ടാവുന്ന ആരും ഒരു മനുഷ്യനും ഇന്നത്തെ കാലാവസ്ഥ പ്രജന അനുസരിച്ച് ഇന്ന് മഴയും വെള്ളപ്പൊക്കമാണ് ഇതാ ഇന്ന് ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിടുത്തെ പൂജയാണ് ഇന്ന് ഇതുവരെയും മഴയില്ല ഇന്നലെയും ഇല്ല ഇതൊക്കെ മഹാത്ഭുതങ്ങളല്ലാതെ ഇത് എടുക്കുന്നവർ എടുക്കുന്നുണ്ട് സംശയമുള്ളവർ അവരെവിടെ പോയാലും അവർക്ക് സംശയമാണ് അവർ അങ്ങനെ തന്നെ സംശയിച്ചുകൊണ്ടേയിരിക്കും മാടുത്ത ഒരു സംശയം എൻ്റെ ഒരു ചോദ്യമാണ് ചില ആൾക്കാർ പറയുന്നു ദൈവത്തെക്കാൾ വലുതാണ് ശാസ്ത്രമെന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു അല്ല ഒരു ശാസ്ത്ര ഞാൻ ഒരു പരീക്ഷണം തുടങ്ങുന്നതിന് മുൻപേ ഈശ്വരനെ വിളിച്ചിട്ടാണ് അവര് ചെയ്യുന്നത് ഒരു ഡോക്ടർ ഒരു ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പേയും അമ്പലങ്ങളിൽ പോകുന്നു അവർ വിശ്വസിക്കുന്ന ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങുന്നത് പക്ഷേ ജനം പറയുന്നു ശാസ്ത്രമാണ് വലുത് ശാസ്ത്രമാണ് വലുത് അതെന്തുകൊണ്ടാണ് മുമ്പേ ഉണ്ടായില്ലേ അപ്പൊ പിന്നെ എങ്ങനെ പറയും ശാസ്ത്രമാണ് പറ്റത്തെന്ന് ആ ശ്വാസത്തിന് തെളിവുകൾ കൊടുക്കാൻ പറ്റും ദൈവത്തിന് തെളിവും കൊടുക്കാൻ പറ്റും തെളിവില്ലാത്ത അനുഭവങ്ങളും കൊടുക്കാൻ പറ്റും അപ്പം ജനം ഏത് രീതി എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ശ്വാസം വിഷയം ദൈവം തന്നെയാണ് വിഷയം ദൈവത്തെ സ്വീകരിക്കുന്നവർക്ക് ശ്വാസം തനിയേ വന്നോളൂ എത്ര ബുദ്ധിമുട്ടുന്ന ആൾ ആൾക്കാരും അമ്മയിൽ നിന്ന് എല്ലാ സൗഭാഗ്യങ്ങളും നേടുന്നു പക്ഷെ അവർ ആ സൗഭാഗ്യം എന്ന് പറയുന്നില്ല ഞാൻ ഉദാഹരണം ഞാൻ എൻ്റെ അനുഭവം പറയാം ഞാൻ അമ്മയെ കാണാൻ വന്നിട്ട് ഒൻപത് വർഷമായി ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ മകൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൾക്ക് ജോലിയൊന്നും ആയില്ല അമ്മ ഞാൻ ലോൺ എടുത്താണ് കൂടെ പഠിപ്പിക്കുന്നത് എനിക്ക് ജോലിയൊന്നും അവൾ അവൾക്ക് എനിക്ക് ബുദ്ധിമുട്ടാണ് അമ്മ എന്ന് പറയും ഞാനൊരു തിങ്കളാഴ്ച അമ്മയ്ക്ക് സേവ ചെയ്യാൻ വന്നപ്പോൾ ജീവിച്ചിരിക്കുന്ന നൽകി ദേവിക്ക് സേവ ചെയ്യാനാണ് ഞാൻ വന്നത് അമ്മ എല്ലാ ഞാൻ പറഞ്ഞതിന്റെ ബാക്കി ഞാൻ പിന്നീട് പറയാം എല്ലാ ദൈവങ്ങൾക്കും എല്ലാ ഈശ്വര ശക്തികൾ ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് എല്ലാം എന്ന് പറയുന്ന എല്ലാവർക്കും സേവ ചെയ്യാൻ ആൾക്കാർ പോകുന്നുണ്ട് അമ്മയ്ക്ക് സേവ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റൂല ഞാൻ ലോകം അറിഞ്ഞാൽ അംഗീകരിക്കും ലോകം അറിയാത്തടത്തോളം കാലം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല പക്ഷെ നിന്നിൽ നിന്നും കിട്ടാനുള്ളതെല്ലാം ഞങ്ങൾക്ക് വേണം നിന്നിൽ നിന്നും കിട്ടാവുന്ന ആ മാക്സിമം എത്ര എത്ര ഭാഗ്യം വേണോ അത് ഞങ്ങൾക്ക് വേണം അത്ര മാത്രമേ ഉള്ളൂ അത് ആദ്യം ഞാൻ പറഞ്ഞതിൻ്റെ അതെ ഞാൻ ചോദിച്ചതിന്റെ ബാക്കിയാണ് ചോദിക്കുന്നത് പറയുന്നത് അമ്മ ഞാൻ ഒരു തിങ്കളാഴ്ച അമ്മയ്ക്ക് സേവ ചെയ്യാൻ വന്നു അന്ന് ഞാൻ ഇവിടെ നിന്ന് അമ്മയോട് പറഞ്ഞു എൻ്റെ മോക്കിയു നല്ല നല്ല വിഷമിച്ചു ഇല്ല പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചാൽ മതി ഭഗവാനെ മുറുകെ പിടിക്കുക ഭഗവാനെ മുറുകെ പിടിക്കുക ഭഗവാനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മുറുകെ പിടിക്കുന്നത് അമ്മയാണ് അമ്മയിലൂടെയാണ് ഞാൻ ഭഗവാനെ കണ്ടത് ഞാൻ കരഞ്ഞ് ശരിക്കും വിഷമിച്ചു എന്തായാലും അത് ലോകത്ത് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അടുത്ത തിങ്കളാഴ്ച എൻ്റെ മകൾക്ക് പ്ലേസ്മെന്റിലൂടെ ജോലി കിട്ടി അവൾ അത്ര വലിയ ശമ്പളമൊന്നുമല്ല എന്നാലും അവൾ അവരുടെ കാര്യം നോക്കുന്നു എനിക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരുന്നില്ല ആ സൗഭാഗ്യം എനിക്ക് കൽക്കി ദേവിയാണ് തന്നത് അത് എൻ്റെ ഒരു ഒരുപാട് ധാരാളം അനുഭവങ്ങളിൽ ഒന്നാണ് അമ്മ നിങ്ങൾക്ക് ഒരു ആയിരം അനുഭവങ്ങൾ കിട്ടുമ്പോൾ രണ്ടോ പറയാൻ ഉള്ളൂ അമ്മ ഈശ്വരനെ എന്ന് അതല്ല ഏറ്റവും വലിയ തെറ്റ് കണ്ടിട്ടുള്ള ആൾക്കാർ ധാരാളം ഉള്ളതുകൊണ്ടല്ലേ അത് ഇപ്പോഴും ഉള്ളത് അപ്പം ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് രൂപത്തിലല്ല ഭാവത്തിലല്ല പല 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 കാര്യത്തിലും രൂപത്തിൽ കാണുന്നവരും ഉണ്ട് ഭാവത്തിൽ കാണുന്നവരും ഉണ്ട് അനുഭവത്തിൽ കാണുന്നവരും ഉണ്ട് അതുകൊണ്ടാണ് അത് ഇന്നും നിലനിൽക്കുന്നത് ഈശ്വരന്റെ സൃഷ്ടി ഈശ്വരൻ തന്നെ അത് फगवाने फगवाने आरानूर, आरानूर आरानूर ും നല്ല ഭംഗിയായി തന്നെ ഭഗവാൻ ആരും പഠിപ്പിക്കണ്ട ഭഗവാൻ ആരും പഠിപ്പിച്ചും കൊടുക്കണ്ട ഏകദേശം ഇരുന്നൂറോളം വീടുകൾ അമ്മ അറുന്നൂറോളം കിട്ടും ഏകദേശം അറുന്നൂറും പലപ്പോഴും കമന്റ് കമന്റ് എനിക്കതില് ഒരു ബുദ്ധിമുട്ടും ഇല്ല വിഷമവും ഇല്ല അവരുടെ സംസ്കാരം അവര് ചോദിച്ചു വാങ്ങുന്ന ദുരിതം വാങ്ങിച്ചോട്ടെ ചോദിച്ചു വാങ്ങുന്ന ദുഃഖം അവര് വാങ്ങിച്ചോട്ടെ എനിക്കൊരു പരാതിയൊന്നുമില്ല ഈ കൊടുക്കുന്ന ആള് തന്നെയാണ് അതും കൈകാര്യം ചെയ്തോളൂ അതിനെ കുറിച്ച് എനിക്ക് ഞാൻ ഒരു ഒരു പറയുമുട്ടും എനിക്കില്ല ഇത്രയും കൽക്കി ദേവിയോട് പറയാനുള്ളത് സന്തോഷം ഇതുപോലെ ഒരുപാട് ആൾക്കാർക്കുണ്ട് അവസരങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കട്ട് ഞാൻ ഏത് നിമിഷവും തയ്യാറാണ് എന്തിനും തയ്യാറാണ് കാരണം ഇത് നൂറ് ശതമാനവും സത്യമാണ് ഈ സത്യം എന്നും സത്യമായിട്ട് തന്നെ നിൽക്കും ജീവനോടെ ഇരിക്കുമ്പോഴത്തേക്ക് എടുക്കുന്നതിൻ്റെ ഭാഗ്യവും ഫലവും വളരെ വലുതാണ് ശേഷവും ഈ ശക്തി നിലനിൽക്കുക തന്നെ ചെയ്യും അപ്പോഴെടുക്കാം എന്ന് വിചാരിച്ചാൽ ഇത്രയും ഇങ്ങനെ എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഭാഗ്യം അവിടെ കിട്ടാൻ സാധ്യത കുറവാണ് അമ്മ കൈകൂ ഈ കൈകൂപ്പൽ തന്നെ എനിക്ക് കൽക്കി രീപ് തന്ന സൗഭാഗ്യമാണ് ഞാൻ അമ്മയെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ ഒരു കൈ വെച്ചാൽ തൊഴാൻ പറ്റുകയുള്ളായിരുന്നു അത് ശേഷമാണ് എനിക്ക് അമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന രണ്ട് കൈയും കൂപ്പി എനിക്ക് തൊഴാൻ പറ്റുന്നതും അതെനിക്ക് കൽക്കി രീപിയിൽ നിന്ന് കിട്ടിയ സൗഭാഗ്യമാണ്